ഷിരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട് കാണാതായ അർജുൻ്റെ സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും ബന്ധുക്കളുമൊക്കെ തന്നെ അർജുനുമായുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മരത്തടിയെടുക്കാൻ ബൽഗാമിൽ പോവാറുണ്ട്. ഞായറാഴ്ച അർജുനുണ്ടാക്കിയ ഭക്ഷണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് പിരിഞ്ഞതാണ്. ചൊവ്വാഴ്ച പുലർച്ചെയും ഷിരൂരിൽ എത്തിയപ്പോൾ സംസാരിച്ചു. കാണാതാവുന്നതിന് മുൻപ് താനുമായിട്ടാണ് അർജുൻ അവസാനമായി ഫോണിൽ സംസാരിച്ചത് എന്ന് എട്ട് വർഷമായി ഒരുമിച്ച് ലോറി തൊഴിലാളിയായി ജോലി ചെയ്യുന്ന കോഴിക്കോട് മാങ്കാവിലെ സമീർ പറയുന്നു. ബൽഗാമിൽ നിന്ന് എടവണ്ണയിലേക്കുള്ള യാത്രക്കിടെ പയ്യോളിയിൽ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുമ്പോഴാണ് ഫോണിൽ വിളിച്ചത്. രണ്ട് മണിക്ക് തുടങ്ങിയ ഫോൺ സംഭാഷണം പുലർച്ചെ മൂന്ന് പത്തിനാണ് അവസാനിച്ചത്. മരത്തടിയുമായി വരുന്ന ലോറി ഡ്രൈവർമാർ പകൽ കിടന്നുറങ്ങുകയും രാത്രി യാത്ര ചെയ്യുകയുമാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് കിടന്നുറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് അവൻ ഫോൺ വെച്ചത്. പതിനാറാം തീയതി പുലർച്ചെ അഞ്ചരയോടെ ഞാൻ എടവണ്ണയിലെത്തി തടിയിറക്കി. അർജുൻ ചൊവ്വാഴ്ച അവിടെ നിന്ന് പുറപ്പെട്ടാൽ ബുധനാഴ്ച തിരിച്ചെത്തേണ്ടതായിരുന്നു. കേരളത്തിൽ നിന്ന് പോകുന്ന എല്ലാ ലോറി ഡ്രൈവർമാരും നിർത്തിയിടുകയും ഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്ന കടയാണ് ഷിരൂരിലെ ആ പ്രദേശത്തുകാരനായ ലക്ഷ്മണേട്ടൻ്റെ ചായക്കട. അവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ദുരന്തമുണ്ടാവുന്നത്. ഒരു ഭാഗത്ത് വലിയ കുന്നും മറുഭാഗത്ത് ഗംഗാവാലി പുഴയുമാണ്. കുന്നിടിഞ്ഞാണ് ലക്ഷ്മണൻ്റെ കടയടക്കം മണ്ണിനടിയിൽപ്പെട്ടത്. അവിടെയുണ്ടായിരുന്നവരും അതിലകപ്പെട്ടു. മണ്ണ് അടിഞ്ഞ് ഗംഗാവാലി പുഴയിൽ തുരുത്തുപോലെ രൂപപ്പെട്ടിരിക്കുകയാണെന്നും സമീർ പറയുന്നു. ആദ്യം ലോഡെടുക്കാൻ പോയത് സമീറാണ്. അതുകൊണ്ട് അർജുന് മുൻപേ തിരിച്ചു പോന്നു. അതുകൊണ്ട് നാലും അഞ്ചും തവണയൊക്കെ ഒരു ദിവസം വിളിക്കും. അവൻ തിരിച്ചെത്തിയാൽ മതിയായിരുന്നു എന്നാണ് സമീറിൻ്റെ പ്രാർത്ഥന. അതേസമയം അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ തൃപ്തരല്ല എന്ന് കുടുംബം പറയുന്നു. ഇന്നലെ രാത്രി തന്നെ അർജുനെ കണ്ടെത്താനാവുമെന്നായിരുന്നു പ്രതീക്ഷ. കാര്യമായ തിരച്ചിലൊന്നും അവിടെ നടക്കുന്നില്ല. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നില്ല. പതിനേഴാം തീയതിയും രാവിലെയും ഉച്ചയ്ക്കുമെല്ലാം ഇവിടെ നിന്ന് പോയവർ പോലീസിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കേസെടുക്കാൻ പോലും തയ്യാറായില്ല എന്ന് അർജുൻ്റെ സഹോദരി പറഞ്ഞു. അർജുൻ്റെ കുടുംബം ബന്ധപ്പെടാൻ വൈകിയെന്ന ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവിയുടെ വാദം കുടുംബം തള്ളി. സംഭവം നടന്ന ദിവസം തന്നെ പോലീസിനെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചിരുന്നു. പിറ്റേ ദിവസം ബുധനാഴ്ച രണ്ട് തവണ അങ്കോള പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി ബന്ധുക്കൾ പരാതി നൽകി. എഫ് I R ഇടാൻ പോലും പോലീസ് തയ്യാറായില്ല. സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടി എഫ് I R ഇട്ടില്ല. എസ് പി പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. കുറച്ചുകൂടി നേരത്തെ നടപടികൾ സ്വീകരിക്കാമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ബുധനാഴ്ച തന്നെ ചേവായൂർ സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നു എന്ന് അർജുൻ്റെ സഹോദരിമാർ പറഞ്ഞു. അതേസമയം അർജുനെ കാണാതായ മണ്ണിടിച്ചിൽ നടന്ന ഷിരൂരിൽ ഇന്നത്തെ തിരച്ചിൽ വൈകുന്നു എന്ന സൂചനയുണ്ട്. രാവിലെ അഞ്ചരയ്ക്ക് തിരച്ചിൽ തുടങ്ങുമെന്നാണ് അറിയിച്ചത്. ആറരയായിട്ടും തിരച്ചിൽ തുടങ്ങിയിട്ടില്ലായിരുന്നു. റഡാർ ഉപയോഗിച്ചായിരിക്കും ഇന്നത്തെ തിരച്ചിൽ. ബംഗളൂരുവിൽ നിന്ന് റഡാർ ഡിവൈസ് എത്തിക്കാനുള്ള നടപടി ഇന്നലെ തന്നെ തുടങ്ങിയിരുന്നു. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാറാണ് അപകടം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. നാവികസേന, N D R F, S D R F, police, അഗ്നിശമന സേനാ സംഘം ചേർന്നാണ് രക്ഷാദൗത്യം തുടരുക. കോഴിക്കോട്ടെ വീട്ടിൽ അർജുനു വേണ്ടി കണ്ണീരോടെ, അതിലേറെ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അയാളുടെ കുടുംബം. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സഹായം തേടണമെന്ന് അർജുൻ്റെ ഭാര്യാ സഹോദരൻ ജിതിൻ ആവശ്യപ്പെട്ടിരുന്നു. ഏതാണ്ട് ആറ് മീറ്റർ മണ്ണ് നീക്കിയാൽ ലോറി കണ്ടെത്താനാവും എന്നാണ് ഏറ്റവും പുതിയ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങി എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.